വൈക്കത്തെ പ്രശസ്ത വിദ്യാഭ്യാസ സ്ഥാപനമായ വൈക്കം മഹാദേവ കോളേജും നൈപുണ്യ വികസന സ്ഥാപനമായ സ്കില്ലെഞ്ചും സംയുക്തമായി വൈക്കം മഹാദേവ കോളേജ് വിദ്യാർത്ഥികൾക്കായി നടത്തിയ 6 മാസ നൈപുണ്യ പരിശീലന ക്ലാസുകൾ പൂർത്തിയായി. പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കായി നടത്തിയ കോൺവൊക്കേഷൻ മഹാദേവ കോളേജ് ഡയറക്ടർ PGM Nair Karikode ഉദ്ഘാടനം ചെയ്തു.
ലാസ്റ്റ് പറഞ്ഞൊരു കാര്യം എൻ്റെ മനസ്സിലൊരു ഉദാഹരണം സാർ പറയുമ്പോൾ പോവുകയാണ്. കാരണം സാർ പറഞ്ഞു, നിങ്ങൾ ആദ്യം ജോലിക്ക് വേണ്ടി പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ റെമ്യൂണറേഷനെ കുറിച്ച് ചിന്തിക്കരുത്. പല ആളുകൾക്കും ഒരു ധാരണയുണ്ട്, ഇന്ന കോഴ്സ് പഠിച്ചാൽ ഇത്ര ലക്ഷം രൂപ കിട്ടുമെന്നൊരു ധാരണയുണ്ട്. അതിൻ്റെ ഏറ്റവും ടോപ്പ് കിട്ടിയാലേ പോകുള്ളൂ ധരിച്ചിരിക്കുന്ന ചില ആളുകളുണ്ട്. വലിയ മണ്ടത്തരം. ഞാനൊരു ഉദാഹരണം, ഇവിടെ ഈ കോളേജിൻ്റെ അവിടെ നിന്ന് നടന്നു പോകുന്ന അകലത്തിൽ ഒരു പെൺകുട്ടിയുണ്ട്. ഒരു 7 വർഷം മുമ്പ്, ഞാനിത് ഉദാഹരണം പറഞ്ഞ അനുഭവം വെച്ചിട്ടാണ്, അത് കൃത്യമായിട്ട് മനസ്സിലായത്. ഒരു 7 വർഷം മുമ്പ് ഒരു MSW കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് ആ കുട്ടിയെ വേറൊരു വളരെ പ്രധാനപ്പെട്ട ഒരാൾക്ക് റെഫർ ചെയ്തു. അപ്പൊ അദ്ദേഹം അന്ന് 12,000 രൂപ പ്രതിമാസം കൊടുക്കാൻ, ഫ്രഷറാണ്, 12,000 രൂപ കൊടുക്കാൻ പറഞ്ഞു. ആ കുട്ടി പോയി. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ കണ്ടു. അപ്പൊ ആ സാറിനെ വിളിച്ച് പറഞ്ഞു, നല്ല കുട്ടിയാണ്, ഇന്റർവ്യൂ ചെയ്തു, അതിനോട് വരാൻ പറ്റിയ നിന്നെ കണ്ടിട്ടില്ല. ഇനി ഞാനൊരു ദിവസം വിളിച്ചു. അപ്പോൾ അത് അമ്മയും കൂടി ഇവിടെ വന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, സാറേ, 12,000 രൂപയ്ക്ക് പോകാൻ പറ്റില്ല, 15,000-മാണ് ഞങ്ങൾ പോകുള്ളൂ. ഇപ്പോ ശരിക്കും പറയട്ടെ, അന്ന് 12,000-ത്തിൽ കയറിയ ആള് ഇന്ന് വലിയ ലെവലിൽ എത്തി. അന്ന്
തൊഴിലധിഷ്ഠിത കോഴ്സുകളായ fibre optics, safety management system എന്നിവയിലാണ് 6 മാസത്തെ മികച്ച പരിശീലനം നൽകിയത്. വിദഗ്ധരായ അധ്യാപകരുടെ മേൽനോട്ടത്തിലാണ് വിദ്യാർത്ഥികൾ പരിശീലനം പൂർത്തിയാക്കിയത്. സ്കില്ലഞ്ച് CEO VRC Nair അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പരിശീലനം പൂർത്തിയാക്കിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
ഇതൊരു ഹ്രസ്വമായ കോഴ്സാണ്. 6 മാസം കൊണ്ട് ഞങ്ങൾക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ കോഴ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഒരു ഫയർ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ നമുക്കതിനെ തള്ളാൻ പറ്റില്ല. ഇത് ഫയർ എങ്ങനെ ഉണ്ടാകുന്നു, ഫയർ ഉണ്ടാകാനുള്ള കാരണങ്ങൾ, അതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നു, അതിനുള്ള പ്രൊട്ടക്ഷൻ മെത്തേഡ്, അത് ഫയർ പ്രിവെൻറ്റ് ചെയ്യാനുള്ള എക്യുപ്മെൻറ്റ്സ് എങ്ങനെ ഉപയോഗിക്കണം, എന്തെല്ലാമാണ്, ഏതെല്ലാം തരത്തിലുള്ള ഫയറാണ്, ഓരോ ഫയറിനും എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, അത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് നമ്മൾ ഫയർ ഫാക്കൽറ്റീസ് പഠിപ്പിക്കും. അവർക്ക് അതിനെപ്പറ്റി ഒരു വ്യക്തമായ ധാരണ, എങ്ങനെ ഫയർ ഉണ്ടാകുന്നു, എങ്ങനെ ഫയർ പ്രിവെൻറ്റ് ചെയ്യാം, എങ്ങനെയൊക്കെ ഫയർ ഉണ്ടാകാതിരിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വ്യക്തമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാനും നമ്മളെ കുട്ടികൾക്ക് മനസ്സിലാക്കുവാനും സാധിക്കും.
സ്കില്ലഞ്ച് ഡയറക്ടർമാരായ George V James, Shalini, Jamsheera, Kesavadas, Sreekumar, Jojo Joseph, chief faculty Kurian, academic coordinator Anu Jayasree എന്നിവർ സമാപന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഈ ചുരുങ്ങിയ കാലയളവിൽ, അതായത് ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, പാസ് ഔട്ട് ആയിരിക്കുന്ന, അതായത് പ്ലസ് ടു പാസ്സായതാണെങ്കിലും ഡിഗ്രി പാസ്സായതാണെങ്കിലും ഒക്കെയുള്ള കുട്ടികൾ ഒരു ജോലി എന്ന് പറയുന്നത് ഒരു വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സാധാരണ ഒരു ഫോർമൽ എഡ്യൂക്കേഷൻ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ജോലി അവരുടെ താല്പര്യത്തിനനുസരിച്ച് കിട്ടും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. സ്കില്ലെഞ്ചിൻ്റെ കോഴ്സുകൾ എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ ലിഫ്റ്റ് ടെക്നോളജി ഒരു ബാച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിവിടെ നടത്താൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ എറണാകുളം ബേസ് ആയിട്ടാണ് അതിൻ്റെ പ്രാക്ടിക്കൽ നടത്തുന്നത്. ചേർത്തലയിലുണ്ടായിരുന്ന 100% കുട്ടികളും, അതായത് 8-ാം തീയതി അവർ ഹൈദരാബാദിലേക്ക് ട്രെയിൻ കയറി.
Professional Diploma in Safety Management System എന്നാണ് PDSMS എന്ന് പറയുന്നൊരു കോഴ്സ് പഠിക്കാനായിട്ടാണ് വന്നത്. ഞങ്ങൾ നാല് പേര് കൊല്ലത്തുനിന്നും നാല് പേര് ഇവിടെ എറണാകുളം ബ്രാഞ്ചിൽ നിന്നാണ് വന്നിട്ടുള്ളത്. വളരെ നല്ല ഒരു ട്രെയിനിങ് സെക്ഷൻ തന്നെയായിരുന്നു. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസും അവരുടെ റിയൽ ലൈഫ് എക്സ്പീരിയൻസും ഒക്കെ ഞങ്ങളോട് ഷെയർ ചെയ്തു. അത് കണക്ക് തന്നെ ഞങ്ങൾ തിയറിയിൽ മാത്രം കണ്ടിട്ടുള്ള പല ഫയർ ഫൈറ്റിംഗ് എക്യുപ്മെൻറ്റ്സ്, എക്സ്റ്റിങ്ക്യൂഷറായ ഹൈഡ്രൻസും ഹോസ് റീൽ ഹോസും കാര്യങ്ങളും എല്ലാം ഇവിടെ നേരിട്ട് ഉപയോഗിക്കാനും അത് എക്സ്പീരിയൻസ് ചെയ്യാനും സാധിച്ചു.
നമുക്ക് മെയിനായിട്ട് ജോബ് ലൊക്കേഷൻ വരുന്നത് വെച്ചാൽ പുറത്തോട്ടൊക്കെയാണ്. അപ്പോൾ അവിടെയൊക്കെ മെയിൻലി ഇവിടുത്തെ ഗവൺമെൻറ് അത്രയും സ്ട്രിക്റ്റ് അല്ലെങ്കിലും പുറത്തോട്ടൊക്കെ നല്ല സ്ട്രിക്റ്റ് ഒക്കെയാണ്. പിന്നെ നമുക്ക് മെയിൻലി എല്ലാ ഇൻഡസ്ട്രിയിലും ഒരു സേഫ്റ്റി ഓഫീസർ നിർബന്ധമാണ്. പിന്നെ മെയിനായിട്ട് അട്രാക്റ്റീവ് സാലറിയാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. ഒരു 30 to 50 above സാലറിയൊക്കെ നമുക്ക് ഇതിനകത്ത് പ്രതീക്ഷിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇപ്പം സ്കില്ലിൽ തന്നെ പഠിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫാക്കൽറ്റിയൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും, ഞാൻ ഇപ്പം ഓൾറെഡി അത്യാവശ്യം നല്ല സെറ്റായിട്ടൊക്കെ ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം പ്രാക്ടിക്കലായാലും അത്യാവശ്യം നല്ലോണം നമുക്ക് ചെയ്യാൻ പറ്റും.
V Vision News, Vaikom.